മിഡിൽ ഈസ്റ്റിലെയും ആഫ്രിക്കയിലെയും ഏറ്റവും മികച്ച വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഇടം പിടിച്ച് ഒമാനും. യു എൻ ടൂറിസത്തിന്റെ കണക്കുകൾ പ്രകാരം ആറാം സ്ഥാനത്താണ് സുൽത്താനേറ്റ്. രാജ്യാന്തര വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ പതിനഞ്ച് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തുന്നത്.
വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമായി മാറുകയാണ് ഒമാൻ. മിഡിൽ ഈസ്റ്റിലെയും ആഫ്രിക്കയിലെയും ഏറ്റവും മികച്ച വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സുൽത്താനേറ്റ് ഇടം പിടിച്ചു എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. യു എൻ ടൂറിസത്തിന്റെ കണക്കുകൾ പ്രകാരം ആറാം സ്ഥാനത്താണ് ഒമാൻ. രാജ്യാന്തര വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ പതിനഞ്ച് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തുന്നത്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം കഴിഞ്ഞ ഡിസംബർ അവസാനത്തോടെ നാല് മില്യണിനടുത്ത് വിനോദസഞ്ചാരികളെ ഒമാൻ കഴിഞ്ഞ വർഷം സ്വീകരിച്ചു. യു എ ഇയിൽ നിന്നുള്ള സന്ദർശകരാണ് ഏറ്റവും കൂടുതൽ, രണ്ടാമത് ഇന്ത്യയിൽ നിന്നുള്ളവരും. തന്ത്രപരമായ സ്ഥാനമുള്ളതിനാൽ ഒമാൻ പ്രാദേശിക ടൂറിസം കേന്ദ്രമായി മാറുകയാണെന്നും അയൽ gulf രാജ്യങ്ങളിൽ നിന്നും അതിനപ്പുറത്തു നിന്നുമുള്ള സന്ദർശകരെ ആകർഷിക്കുന്നുവെന്നും എൻ സി എസ് ഐ പറയുന്നു. മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ, പ്രൊമോഷണൽ ക്യാമ്പയിനുകൾ, വിസ നടപടിക്രമങ്ങൾ ലളിതമാക്കൽ എന്നിവയിലൂടെ ടൂറിസം മേഖലയെ മെച്ചപ്പെടുത്താനുള്ള രാജ്യത്തിന്റെ ശ്രമങ്ങളാണ് സഞ്ചാരികളുടെ വർധനവ് പ്രതിഫലിപ്പിക്കുന്നത്. വിദേശ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനും ഒമാന്റെ ടൂറിസം സാധ്യതകൾ പരിചയപ്പെടുത്തുന്നതിനും ഒമാൻ പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയം യൂറോപ്പിലും മിഡിൽ ഈസ്റ്റ് നഗരങ്ങളിലും പ്രൊമോഷണൽ ക്യാമ്പയിനുകൾ നടത്തിയിരുന്നു. Media one, Muscat.